പിന്നെ സംഖ്യാ പുസ്തകത്തിൻ്റെ 22-ാം അധ്യായത്തിലേക്ക് വഴി നടത്തിയ പാംപ്ലാനിക്ക് സ്തുതിയായിരിക്കട്ടെ. കഴിഞ്ഞ ദിവസം കത്തോലിക്ക യുവജനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് അഭിവന്ദ്യ പിതാവായ പാംപ്ലാനി അവർക്ക് നൽകിയ ഉത്തേജനജനകമായ പ്രസംഗത്തെ പരാമർശിച്ച് ഒരു വീഡിയോ നിങ്ങളുമായി പങ്കിട്ടു. എന്നാൽ അതിൽ ഉൾപ്പെടുത്താതിരുന്ന ഒരു കടപ്പാട് ഈ വീഡിയോയിൽ കൂടെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ഞാനിപ്പോൾ ശ്രമിക്കുകയാണ്. വിശുദ്ധ പാംപ്ലാനിയുടെ സമകാലീന പ്രസക്തമായ ഉത്ബോധനങ്ങൾ അദ്ദേഹത്തിൻ്റെ രൂപതയിലെ ഭാഗ്യ ജനതയ്ക്ക് പ്രാപിക്കുന്നത് കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ കൂടെ കടന്നുപോയത് പഴയ നിയമത്തിൽ സംഖ്യാപുസ്തകം, the book of numbers, അതിൻ്റെ 22-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു സംഭവമാണ്. അവിടെ ബാലാം എന്ന് പറയുന്ന പ്രവാചകൻ ബാലാഖ് എന്ന് പറയുന്ന രാജാവിൻ്റെ പ്രേരണയിൽ ഇസ്രയേൽ ജനത്തെ ശപിക്കുന്നതിന് വേണ്ടി പുറപ്പെട്ടു പോകുന്ന സംഭവമാണ്. പ്രവാചകന് പണക്കൊതി വന്നാൽ എന്ത് സംഭവിക്കും എന്നതിൻ്റെ ഒരു സൂചന വളരെ വ്യക്തമായി അവിടെ ഉണ്ട് എന്നത് ഞാൻ ഈ സമയത്ത് തന്നെ കൂടുതലായ സമയം മാറ്റിവെക്കുന്നില്ല. അങ്ങനെ ദൈവത്തിന് വിരുദ്ധമായി പണക്കൊതി കൊണ്ട് മുൻപോട്ട് പോയ പ്രവാചകനെതിരെ ദൈവത്തിൻ്റെ ആത്മാവ്, the Spirit of the Lord, വാള് ഊരി നിൽക്കുന്നത് കണ്ടിട്ട് അദ്ദേഹം സഞ്ചരിച്ചിരുന്ന കഴുത അതൊഴിവാക്കുന്നതിന് വഴി അല്പം വിട്ട് ഭിത്തിയോട് ചേർന്ന് നടന്നപ്പോൾ പ്രവാചകൻ്റെ കാല് നന്നേ നൊന്തു, അതിൻ്റെ ചൂടറിഞ്ഞു. അപ്പോൾ വളരെ കോപത്തോടുകൂടെ കഴുതയെ ഉപദ്രവിച്ചു. അപ്പോൾ കഴുത വാ തുറന്ന്, ഇവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം, കഴുത വാ തുറന്ന് പ്രവാചകനോട് ചില സുപ്രധാനമായ സത്യങ്ങൾ അറിയിക്കുന്ന സംഭവമാണ്. ഇത് എന്നെ വളരെയധികം സ്വാധീനിച്ചിട്ടുള്ള, ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിച്ചിട്ടുള്ള ഒരു ഭാഗമാണ്. എൻ്റെ ആദ്യ പുസ്തകം, ഞാൻ പബ്ലിഷ് ചെയ്ത ആദ്യത്തെ പുസ്തകം HIV എയ്ഡ്സിനെ പറ്റിയാണ്. അതിൻ്റെ ശീർഷകം തന്നെ what the virus says, ഈ രോഗ അണു മനുഷ്യജാതിയോട് എന്താണ് സംസാരിക്കുന്നത് അല്ലെങ്കിൽ എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നാണ് പുസ്തകത്തിൻ്റെ ശീർഷകം തന്നെ.
അപ്പോൾ ഇത് എൻ്റെ മനസ്സിൽ വളരെ ആഴത്തിൽ വ്യക്തമായി പതിഞ്ഞു കിടക്കുന്നൊരു സംഭവം തന്നെയാണ്. എന്നാൽ ബാലാമിൻ്റെ കാലത്ത് നിന്ന് നാം പാംപ്ലാനിയുടെ കാലത്തിൽ വരുമ്പോൾ കഴുത പ്രവാചകനെ പോലെ സംസാരിക്കുന്നു എന്നതിന് പകരം പ്രവാചക ശബ്ദത്തോടെ സംസാരിക്കേണ്ട ഒരു മനുഷ്യൻ ഇതാ കഴുതയെ പോലെ സംസാരിക്കുന്നു. ഈ വ്യത്യാസം വന്നിട്ടുണ്ട്. ഈ വ്യത്യാസം വ്യക്തമായി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. വ്യക്തമായില്ലെങ്കിൽ ഞാൻ ഒന്നുകൂടെ പറയട്ടെ. പഴയ നിയമത്തിലെ സംഖ്യാപുസ്തകത്തിൻ്റെ 22-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന സംഭവത്തിൽ ഒരു കഴുത സാന്ദർഭികമായി പ്രവാചക സ്വരത്തിൽ പ്രവാചകനോട് സത്യം അറിയിക്കുന്നതിന് പകരം നമ്മുടെ കാലത്ത് വന്നപ്പോൾ ഇതാ പ്രവാചക ശബ്ദത്തിൽ ജനത്തെ ഉത്ബോധിപ്പിക്കുവാൻ ചുമതലയേറ്റെടുത്തൊരു വ്യക്തി കഴുതയെ പോലെ അവരോട് സംസാരിക്കുന്നു എന്നതാണ് എനിക്ക് മനസ്സിലാക്കാനിടയായത്. പക്ഷേ ഇത് തിരിച്ചറിയത്തക്ക തിരിച്ചറിവ് അല്ല, തിരിച്ചറിയാനുള്ള ശക്തി ജനങ്ങൾക്കില്ലാത്തത് കൊണ്ട് പാംപ്ലാനി പിതാവ് അവിടെ കൂടിയിരുന്ന യുവതി യുവാക്കന്മാരെ 18-ാമത്തെ വയസ്സിൽ പ്രേമിക്കണം, പ്രേമിക്കുക എന്ന് പറയുന്ന പരിപാവനമായ കടമ, അത് സഭയുള്ള കടമയായിട്ട്, അതുകൊണ്ടാണ് പരിപാവനം എന്ന് പറയുന്നത്. അത് നിങ്ങൾ ആരംഭിക്കണം, എത്രയും പെട്ടെന്ന് വിവാഹം കഴിക്കണം എന്നുള്ള ഈ ഉത്ബോധനം പ്രാപിച്ച യുവജനം വലിയ കരഘോഷത്തോടെയാണ് അദ്ദേഹത്തെ സ്വീകരിച്ച. കാരണം അവർക്ക് ഇങ്ങനെയുള്ള നിലപാടുകൾ അതിൻ്റെ അർത്ഥത്തിൽ സത്യത്തിൽ മനസ്സിലാക്കുവാനുള്ള കെൽപ്പില്ലാത്തത് കൊണ്ട് തന്നെയാണ്. അവർക്ക് മാത്രമല്ല, ഇതിനെപ്പറ്റി ഒരു അഭിമാനത്തോടുകൂടെ സംരക്ഷണ മനോഭാവത്തോടെ കാണുകയും പാംപ്ലാനിയുടെ പ്രസ്താവനയെ വിമർശിക്കുന്നവരെ ഏറ്റവും ശക്തമായി ആക്രമിക്കുവാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ആളുകളും ഏതാണ്ടും അതേ അവസ്ഥയിൽ തന്നെയാണ് എന്ന് ഏവർക്കും വ്യക്തമാണ്. ഇത് നമ്മെ ചിന്തിപ്പിക്കേണ്ട ഒരു അവസ്ഥ തന്നെയാണ്. എന്തുകൊണ്ടാണ് പ്രവാചക ശ്രേണിയിൽ നിന്നുകൊണ്ട് ജനങ്ങളെ സത്യത്തിൻ്റെയും മനുഷ്യത്വത്തിൻ്റെയും വഴിയിൽ നടത്തുവാൻ പ്രേരിപ്പിക്കേണ്ട ഒരു വ്യക്തി കഴുതയെ പോലെ അവരോട് സംസാരിക്കുന്നത്? അത് അത്രമാത്രം നാം അധപ്പതിക്കുവാൻ കാരണമെന്താണ്? അത് അധപ്പതനത്തിൻ്റെ നാന്ദിയാണെന്ന് തിരിച്ചറിയുവാൻ കഴിയാതെ വണ്ണം ജനമെന്തുകൊണ്ടാണ് അവരുടെ ഉള്ളിലെ വെളിച്ചം ഇരുട്ടാക്കി കളഞ്ഞത്? ഇത് നാം വളരെ ശ്രദ്ധയോടെ വലിയ ഭയഭീതിയോടെ ചിന്തിക്കേണ്ട, നമ്മെ തുറിച്ചു നോക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഇതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാകണമെങ്കിൽ നമുക്ക് പുതിയ നിയമത്തിലോട്ട് വന്ന യേശുവിൻ്റെ ആ ദൗത്യത്തെ ഒന്ന് ശ്രദ്ധിക്കുന്നത് സഹായിക്കും.
ഇതിനോട് സമമായൊരു സംഭവമാണ് മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായത്തിൽ ധനികനായ ഒരു യുവാവ് യേശുവിനെ അവൻ്റെ ഉപദേശം സ്വീകരിക്കുവാൻ എന്ന ലക്ഷ്യത്തിൽ വന്ന് കാണുന്നു. നമുക്ക് സുപരിചിതമാണ് ആ സംഭവം. ഗുരു, ഞാൻ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് എന്ത് ചെയ്യണം? ആ സംഭവത്തിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ തിരിച്ച് അതിനായി സമയം കൂടുതലായി ഉപയോഗിക്കുന്നില്ല. അതെന്ന് അവസാനിക്കുന്ന യേശുവിനോട് പറയുന്നു, നീ പോയി നിൻ്റെ എല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുത്തിട്ട് എന്നെ വന്ന് അനുഗമിക്കുക, അപ്പോൾ നീ ജീവനിലേക്ക് പ്രവേശിക്കും എന്നുള്ളതാണ്. ജീവനിലേക്ക് പ്രവേശിക്കുക, അതാണ് യേശുവിൻ്റെ നിർദ്ദേശം. അവർക്ക് ജീവൻ ഉണ്ടാകുവാനും സമൃദ്ധമായ ജീവൻ ഉണ്ടാകുവാനും അത്രേ ഞാൻ വന്നത് എന്ന് യേശു പറഞ്ഞതായി യോഹന്നാൻ തൻ്റെ സുവിശേഷത്തിൻ്റെ 10-ാം അധ്യായത്തിൻ്റെ 10-ാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത് നമുക്ക് അവർക്ക് മനഃപ്പാഠമാണ്. അതുകൊണ്ട് ഇങ്ങനെ കാര്യങ്ങൾ കൂട്ടിച്ചേർത്ത് ചിന്തിക്കുവാൻ എളുപ്പമാണ്. അപ്പോൾ ഈ യുവാവിനോട് യേശു സംസാരിക്കുന്ന സംഭവത്തിൻ്റെ ഉള്ളടക്കമൊന്ന് പരിശോധിച്ചാൽ, പാമ്പ്ലാനി തന്നെ അനുഗമിക്കുന്ന തൻ്റെ രൂപതയിലെ യുവതി യുവാക്കന്മാർക്ക് കൊടുക്കുന്ന ഉപദേശവും അതിൻ്റെ ഉള്ളടക്കവും എപ്രകാരമാണ് നാം മനസ്സിലാക്കേണ്ടത് എന്നതിൻ്റെ ഒരു സ്റ്റാൻഡേർഡ്, ഒരളവുകോൽ, ഒരു മാനദണ്ഡം നമുക്ക് പ്രാപിക്കാൻ സാധിക്കും. യേശു ആ യുവാവിനോട് ഇൻ്ററാക്ട് ചെയ്യുമ്പോൾ, ഇടപെടുമ്പോൾ അവന് ഒരു പുതിയ ദിശാബോധം അവൻ്റെ ജീവിതത്തിൽ നൽകുകയാണ്. നീ ഇന്നുവരെയും ഭൗതികമായ കാര്യങ്ങളിലെ അല്ലെങ്കിൽ ലക്ഷ്യങ്ങളെ ലാക്കാക്കി ഓടി തൽഫലമായി നീ ഒരു ധനികനായി, നീ ഒരു ധനികനായ യുവാവാണ്. നിന്നെപ്പറ്റി ആളുകൾ അറിയുമ്പോൾ, നിന്നെപ്പറ്റി നീ തന്നെ ചിന്തിക്കുമ്പോൾ പ്രസക്തമായ ഏതൊരു ഏക കാര്യം നീ ഒരു ധനികനാണ് എന്നുള്ളതാണ്. അല്ലാതെ മറ്റൊന്നും നിന്നെപ്പറ്റി പറയാനില്ല. നീ ധനികനാണ്, പിന്നെ നീ യുവാവാണ്. അത് നിൻ്റെ നേട്ടമല്ല, കാലം നിനക്ക് നൽകിയ ഔദാര്യമാണ്. നിൻ്റെ നേട്ടമെന്ന് പറഞ്ഞാൽ നീ യുവാവാണ്. ഒന്നിൽ നീ അല്ലെങ്കിൽ നിൻ്റെ അപ്പൻ അല്ലെ അപ്പൻ അപ്പൂപ്പന്മാർ നന്നേ അധ്വാനിച്ച് ഈ ലോകത്തിൻ്റെ വഴിയിൽ സഞ്ചരിച്ചുണ്ടാക്കി വെച്ച മുതലാണ്. അതിനെ മാത്രം ആശ്രയിച്ചാണ് യഥാർത്ഥത്തിൽ ജീവിക്കുന്നത്. അതുകൊണ്ടാണ് നീ ഇപ്പോൾ നിൻ്റെ ഉള്ളിലൊരു അങ്കലാപ്പ് അനുഭവിക്കുന്നത്. ആ അങ്കലാപ്പിനെ മറച്ചു വെച്ചുകൊണ്ടാണ് നീ എൻ്റെ അടുത്ത് വന്ന് നിത്യജീവൻ പ്രാപിക്കാനുള്ള ഫോർമുല അന്വേഷിച്ചു വരുന്നത്. ഇതിൽ കാര്യമായൊരു അപാകതയുണ്ട്, നിനക്കത് തിരിച്ചറിയാൻ വയ്യ, ഞാൻ സമ്മതിക്കുന്നു, അതുകൊണ്ട് ഞാനിതാ വെളിപ്പെടുത്തുന്നു. ഈ പഠിപ്പീരിൻ്റെ അർത്ഥം, നീ പോയി നിനക്കുള്ളതെല്ലാം മറ്റു ദരിദ്രർക്ക് തന്നെ അനുഗമിക്കുക എന്നുള്ള ആ നിർദ്ദേശത്തിൻ്റെ അർത്ഥം, ഈ ലോകത്തിൽ നമുക്ക് യാതൊരു വിധത്തിലുള്ള ഉപാധികളോ വിഭവങ്ങളോ സ്വത്തോ ഒന്നും ഉണ്ടാകരുതെന്നല്ല. അങ്ങനെയാണ് ആളുകൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ മനസ്സിലാക്കുമ്പോൾ അത് പേടിച്ച ആളുകൾ ഈ ഒരു ഭാഗത്തു നിന്ന് ഒളിച്ചോടി പോകാറുമുണ്ട്. പക്ഷേ അതല്ല എൻ്റെ അർത്ഥം. അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ, ലോകത്തിൽ മനുഷ്യന് രണ്ട് സാധ്യതകളാണ്. ഒന്ന്, അവൻ്റെ ജീവിത ദർശനത്തിൽ രണ്ട് സാധ്യതകളാണ്. ഒന്ന്, ഭൗതികമായ ലോകത്തെ കേന്ദ്രീകരിച്ച് അതിൻ്റെ നന്മയും നേട്ടങ്ങളും മാത്രം ലാക്കാക്കി ജീവിതം മുഴുവനും അധ്വാനിക്കുകയും ഓടുകയും ചെയ്യുക. അതിന് സഹായിക്കുന്ന വിധത്തിൽ ദൈവബോധം, ദൈവമേ എൻ്റെ ഈ സംരംഭത്തെ വിജയിപ്പിക്കണേ, വല്ല കൈത്താങ്ങലും നൽകണമേ എന്ന അർത്ഥത്തിൽ മാത്രം ജീവിതത്തിൻ്റെ ഗ്യാപ്പുകളെ നിരത്താനുള്ള ഏതാണ്ട് പുട്ടി പോലെ ദൈവത്തെ ഉപയോഗിക്കുന്ന ഒരു പരിപാടി. അതൊരു ദിശ, ഒരു ജീവിത ദർശനമാണ്. ആ ദർശനത്തിലാണ് ഈ യുവാവ് ഇപ്പോൾ നിൽക്കുന്നത്. എന്നാൽ അങ്ങനെ ആയിരിക്കുമ്പോൾ അവൻ്റെ അവസ്ഥ വാസ്തവത്തിൽ ഒരു കാലത്തും അവന് ആത്യന്തികമായ നന്മ ചെയ്യുവാൻ പര്യാപ്തമല്ല. അവന് ഒരു പുതിയ ദിശാബോധം ആവശ്യമുണ്ട്. എന്നാൽ മാത്രമേ ആന്തരികമായ അവന് സമാധാനവും സ്ഥിരതയും കൈവരിക്കുവാൻ സാധ്യമാകുകയുള്ളൂ. ഇത് തിരിച്ചറിഞ്ഞിട്ടാണ് യേശു അവനോട് പറയുന്നത്, നീ പോയി നിനക്കുള്ളതെല്ലാം വിറ്റ്. എന്തുകൊണ്ടാണ് നിനക്കുള്ളതെല്ലാം വിൽക്കേണ്ടത്? കാരണം നിൻ്റെ ആശ്രയം ഇപ്പോൾ 100% നിനക്കുള്ളതിൽ മാത്രമാണ്. അതിൽ നിന്ന് കൈവിടാതെ അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ദൈവകേന്ദ്രീകൃതമായ ഒരു ജീവിത ദർശനം ആർജിക്കുവാൻ നിനക്ക് സാധ്യമാകുകയുള്ളൂ. നീ ഇപ്പോൾ ദൈവത്തെ മേമ്പടി പോലെയാണ് വെച്ച് ഉപയോഗിക്കുന്നത്, വെച്ചിരിക്കുന്നത്. എല്ലാം കഴിഞ്ഞിട്ട് ദൈവം എൻ്റെ ഇഹലോക സംരംഭങ്ങൾക്ക് ഒരു വിധത്തിലും ഭംഗം വരുത്തുവാൻ അനുവദിക്കാതെ എൻ്റെ സൗകര്യാർത്ഥം ദൈവത്തെ പ്രയോജനപ്പെടുത്തുന്ന വിധത്തിലുള്ള, അതായത് ഈ കാലത്തെ നമ്മുടെ ക്രിസ്ത്യാനികളുടെ കാഴ്ചപ്പാടും സമീപനവും എന്താണ്, അതുപോലെ തന്നെയാണ് ആ യുവാവ്. വളരെ ആധുനികനായ ഒരു യുവാവാണ്. അതിൽ നിന്ന് മാറി ലോകത്തിൻ്റെ കാഴ്ചപ്പാടിൽ കൂടെ ദൈവത്തെ കാണുന്നതിന് പകരം ദൈവത്തിൻ്റെ കണ്ണിൽ കൂടെ ലോകത്തെ കാണുകയും തൽഫലമായി ഒരു പുതിയ വ്യക്തിത്വത്തിൻ്റെ അവകാശിയായി തീരുകയും ചെയ്താൽ മാത്രമേ നിനക്ക് നിലനിൽപ്പുള്ള ആന്തരികമായ സമാധാനവും നിത്യതയെപ്പറ്റിയുള്ള പ്രത്യാശയും അവകാശമാകുകയുള്ളൂ എന്ന വെളിപ്പെടുത്തലാണ് ഇവിടെയുള്ളത്. അങ്ങനെയുള്ളൊരു വെളിപ്പെടുത്തൽ നടത്താൻ പരിശുദ്ധ പിതാവായ പാമ്പ്ലാനിക്ക് കഴിയുമോ? അതിനെപ്പറ്റി അദ്ദേഹത്തിന് ബോധ്യമുണ്ടോ? താല്പര്യമുണ്ടോ? അദ്ദേഹത്തിൻ്റെ താല്പര്യം ഈ ധനികനായ യുവാവിൻ്റെ താല്പര്യമാണ്. സഭയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഭൗതികമായ നേട്ടങ്ങൾ എത്രമാത്രം സുനിശ്ചിതമാക്കാം, എത്രമാത്രം വലിപ്പമുള്ളതാക്കാം, അതിനുവേണ്ടി സഭയിലെ അംഗങ്ങളെ ഏതെല്ലാം വിധത്തിൽ വളച്ചൊടിക്കാം, അവരുടെ സ്വകാര്യ ജീവിതത്തിൽ പോലും കൈകടത്തിയിട്ട് അവരെപ്പോഴാണ് പ്രേമിക്കേണ്ടത്, പ്രേമിക്കുക എന്ന ഈ ഒരു കടമ ആരംഭിക്കേണ്ടത്, എപ്പോഴാണ് ഈ പ്രേമം വിവാഹമായി പൂവണിയേണ്ടത്? അങ്ങനെ പ്രേമം വിവാഹമായി പൂവണിഞ്ഞ ശേഷം എപ്പോഴാണ് അവിടെ കുടുംബജീവിതം പൂത്ത് ഉലയേണ്ടത്? കുഞ്ഞിക്കാലുകൾ വീട്ടുമുറ്റത്ത് തത്തിക്കളിച്ച് നടക്കുക, ഇതൊക്കെ തീരുമാനിക്കുന്നത് പാമ്പ്ലാനിയാണ്. ഇതൊന്നും തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം ഒരു വിശ്വാസിക്കില്ല. സഭയുടെ ആവശ്യം വന്നാൽ യുവാക്കന്മാർ പ്രേമിച്ചു തുടങ്ങണം, സഭയ്ക്ക് ആവശ്യമില്ലെങ്കിൽ പ്രേമിക്കുന്നത് വലിയ പാപമാണ് എന്ന് സഭ പഠിപ്പിച്ചെന്ന് പാമ്പ്ലാനി തന്നെ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ പ്രേമിക്കുന്നത് തെറ്റാണെന്ന് സഭാവിശ്വാസികളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചത് സഭ തന്നെയാണ്, ഞാനും അത് കുറ്റവാളിയാണ് എന്ന് പാമ്പ്ലാനി അവിടെ കുറ്റസമ്മതം നടത്തുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കുമ്പസാരം കൂടെ അതിനകത്തുണ്ട്. അപ്പോൾ സഭയുടെ സൗകര്യമനുസരിച്ച് പ്രേമിക്കുന്നത് പാപമാണെന്നും സഭയുടെ ആവശ്യം മാറുമ്പോൾ പ്രേമിക്കുന്നത് പരിശുദ്ധമായ കടമയാണ് എന്നും പറയാൻ ഈ ഒരു വർഗത്തിന് യാതൊരു ഉളുപ്പുമില്ല. അങ്ങനെ കടകം മറിയുമ്പോൾ അതൊരു കടകം മറിച്ചിലാണ് എന്ന് തിരിച്ചറിയാനുള്ള വിവേകമോ, തിരിച്ചറിഞ്ഞാൽ അതിനെപ്പറ്റി ഒരു ചോദ്യം ചോദിക്കാനുള്ള നട്ടല്ലോ വിശ്വാസികൾക്കില്ലാത്തതുകൊണ്ട് ഈ മാമാങ്കം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. സ്വന്തം താല്പര്യമനുസരിച്ച് ജനങ്ങളെ വളച്ചൊടിക്കുന്ന ഈ പൈശാചികമായ സമീപനത്തിന് അറുതിയുണ്ടാകുകയില്ല. ഇതിനെപ്പറ്റി സാധാരണ ജനത്തിന് ഒരു ബോധമുണ്ടാകണം. യേശുവിനെ അനുഗമിക്കുന്നവരാണ് തങ്ങൾ എന്ന പ്രഹസനത്തിലാണ് ഈ അജപാല ശുശ്രൂഷ നടത്തി ഈ മാമാങ്കം കളിക്കുന്ന ആളുകൾ ജനങ്ങളുടെ കയ്യിൽ നിന്ന് തങ്ങൾ അർഹിക്കാത്ത ബഹുമാനം, സ്ഥാനമാനങ്ങൾ, സാമ്പത്തികമായ നേട്ടങ്ങൾ പിടിച്ചു പറ്റുന്നത് എന്നത് ഏവർക്കും അറിവുള്ള യാഥാർത്ഥ്യമാണ്. എന്നാൽ അതേസമയം തന്നെ അവർ ഇടപെടുന്ന ഒരു സാഹചര്യത്തിലും യേശുവിൻ്റെ സമീപനം ഇങ്ങനെയുള്ളവർ കൈക്കൊള്ളാറില്ല. നിങ്ങൾ പാമ്പ്ലാനിയുടെ സ്ഥാനത്ത് യേശുവിനെ ആ സ്റ്റേജിൽ ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. തലശ്ശേരി രൂപതയിലെ യുവജനം അവിടെ ഇരിക്കുകയാണ്. പാമ്പ്ലാനി പിതാവിന് പകരം നസറേനായ യേശു അവിടെ നിന്ന് അവരോട് സംസാരിക്കുകയാണ്. യേശു അവരോട് എന്ത് പറയുമായിരുന്നു? ഇദ്ദേഹം വായ്മൊഴിഞ്ഞതുപോലെ യേശു പറയുമായിരുന്നു. അത് തമ്മിൽ എന്തെങ്കിലും സാമ്യം ഉണ്ടാകുമായിരുന്നു? നിങ്ങളല്പം ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ജനത്തെ യേശുവിങ്കിലേക്ക് നടത്താനാണ് ഞങ്ങളിങ്ങനെ ഈ വലിയ പാവാടയൊക്കെ ഇട്ട് നടക്കുന്നതെന്ന് അവകാശപ്പെടുകയും യേശുവിൻ്റെ മണമോ ഗുണമോ ഉള്ള ഒരു വാക്ക് പോലും അബദ്ധത്തിൽ പോലും പറയുവാൻ കൂട്ടാക്കാതെ ഇരിക്കുന്ന ഈ ഒരു വർഗത്തെ പറ്റിയാണ് യേശു പറഞ്ഞത്, കപടവിശ്വാസികളെ നിങ്ങൾക്കയ്യോ കഷ്ടം.
ഇത് തിരിച്ചറിയാനുള്ള ആർജവം എപ്പോൾ സാധാരണ വിശ്വാസികൾ പ്രാപിക്കുന്നുവോ അപ്പോൾ മാത്രമേ ഈ ശപിക്കപ്പെട്ട അവസ്ഥയ്ക്ക്, ക്രിസ്ത്യാനിക്ക് സംഭവിച്ചിരിക്കുന്ന ഈ ദുരവസ്ഥയ്ക്ക് അറുതി വരുന്ന പ്രക്രിയ ആരംഭിക്കുവാൻ പോലും സാധ്യമാകുകയുള്ളൂ. ആ ഒരു ലക്ഷ്യത്തെ സ്വപ്നം കണ്ടുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി പരാമർശിക്കുന്നത്, അതിനോട് പ്രതികരിക്കുന്നത്. അല്ലാതെ ഒരു തിരുമേനിയെ വിമർശിച്ചിട്ട് എനിക്ക് യാതൊരു കാര്യവുമില്ല. ജനത്തിന് സംഭവിച്ചുകൊണ്ടേയിരിക്കുന്ന ഈ വലിയ അധപ്പതനം, അവർക്ക് ലഭിക്കേണ്ട മാർഗദർശനം വെളിച്ചത്തിൻ്റേതാകേണ്ടതിന് പകരം ഇരുട്ടിൻ്റേത് ആകുകയും ആത്മീകമായി വളരുവാൻ ആവശ്യമുള്ള ഒരു യുവജനത്തോട് ഭൗതികമായ ലക്ഷ്യങ്ങൾ മാത്രം ലാക്കാക്കി തികച്ചും അപഹാസ്യമായ ഉപദേശങ്ങൾ നൽകുകയും ചെയ്ത് സഭയുടെ പള്ള വീർപ്പിക്കാൻ മാത്രം ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഇങ്ങനെയുള്ള വ്യക്തികൾ, അവർ ഒരു വിശ്വാസ സമൂഹത്തിൻ്റെ അപമാനമാണ് എന്നത് തിരിച്ചറിയുവാനുള്ള കടമ സത്യത്തോട് അല്പമെങ്കിലും പ്രതിപത്തി ഉള്ളിൽ അനുഭവിക്കുന്ന എല്ലാ വ്യക്തികളുടെയും അടിസ്ഥാന കടമയാണ് എന്ന എൻ്റെ കഴിവിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് സുവ്യക്തമാക്കുക എന്നത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം. അത് നിർവഹിച്ചു എന്ന ഒരു പ്രത്യാശയിൽ ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. മറന്നു പോകരുത്, കഴുത പഴയ നിയമത്തിൽ സംഖ്യാപുസ്തകത്തിൽ വാ തുറന്ന് പ്രവാചകനെ പോലെ സംസാരിക്കുന്നു. നമ്മുടെ കാലത്തോ പ്രവാചകൻ വാ തുറന്ന് കഴുതയെപ്പോലെ അമറുന്നു. ആ അമർച്ചയുടെ മറ്റൊരു ഭാഗമാണ് പെന്തക്കോസ്തുകാരുടെ മറുഭാഷ എന്നും കൂടെ ഹ്രസ്വമായി ഒന്ന് സൂചിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഇത് തമ്മിലുള്ള സാമ്യം നിങ്ങൾക്കറിയാം. പാമ്പ്ലാനി വാ തുറന്നാൽ പെന്തക്കോസ്ത് പാസ്റ്ററെ പോലെ അമറുന്നില്ല, ശരിയാണ്, പക്ഷേ സംസാരിക്കുന്നത് കഴുതയെ പോലെയാണ്. പെന്തക്കോസ്ത് പാസ്റ്റർ മറുഭാഷ പറയുന്നത് കഴുത അമറുന്നത് പോലെ തന്നെയാണ്. രണ്ടും ഒന്ന് തന്നെയാണ്. ആത്യന്തികമായി എൻഡ് റിസൾട്ട് വെച്ച് നോക്കുമ്പോൾ ഇത് രണ്ടും ഒന്നാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ കത്തോലിക്കരും പെന്തക്കോസ്തുകാരും തമ്മിൽ ഒരു പാലം പണിയാനൊക്കെ സജിത് പാസ്റ്ററെ കൂടൊക്കെ പെന്തക്കോസ്ത് പാസ്റ്ററായി എല്ലാ അടവുകളും 18 അടവിന് പകരം 19 അടവും പഠിച്ച സജിത് ജോസഫ് പാസ്റ്ററെ സീറോ മലബാർ സഭ അങ്ങ് കടമെടുത്തതിൻ്റെ കാര്യം, ഇത് നല്ല വിപണനത്തിന് സാധ്യതയുള്ള വസ്തുവാണ്.
പുരോഹിതന്മാരുടെയും മെത്രാന്മാരുടെയും ഈ മറുഭാഷ, അതായത് പ്രവാചകനെ പോലെ സംസാരിക്കേണ്ടവൻ കഴുതയെ പോലെ സംസാരിക്കുന്ന മറുഭാഷ, അതൊരു മറുഭാഷയാണ്, അതൊരു മറുഭാഷ തന്നെയാണ്. മനുഷ്യൻ മനുഷ്യനെ പോലെ സംസാരിക്കണം, അതിൻ്റെ പേര് ഭാഷയെന്നും മനുഷ്യൻ കഴുതയെ പോലെ സംസാരിക്കുമ്പോൾ അതിന് മറുഭാഷയെന്നും പേര് കൊടുക്കണം എന്ന ഒരവസ്ഥയിലാണ് നാം ഇപ്പോൾ ആയിരിക്കുന്നത്. ഞാൻ ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയെ മാത്രം സൂചിപ്പിക്കുകയാണ്. ഈ യാഥാർത്ഥ്യം നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുക മാത്രമാണ് എൻ്റെ ലക്ഷ്യം. അത് നിർവഹിച്ചു എന്ന പ്രത്യാശയിൽ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും എൻ്റെ കൂപ്പുകൈ.